Pop സംഗീതത്തിലെ കിങ് ഓഫ് പോപ്പ് എന്നറിയപ്പെടുന്ന michael jackson ലോകമെമ്പാടും ഏറ്റവും അധികം ആരാധകരുള്ള കലാകാരന്മാരിൽ ഒരാളാണ്. ലോകമെമ്പാടുമുള്ള ഈ ആരാധക കൂട്ടം ജാക്സൺസ് അല്ലെങ്കിൽ മൂൺ വർക്കേഴ്സ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ആരാധകരുടെ എണ്ണത്തിലോ ആവേശത്തിലോ ഒരു കുറവും ഇന്നും വന്നിട്ടില്ല. സംഗീത ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൽബങ്ങൾ വിറ്റഴിച്ച 37 ആഴ്ച തുടർച്ചയായി ബിൽബോർഡ് 200 ചാർട്ടിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്ന ത്രില്ലർ അടക്കമുള്ള ആൽബങ്ങൾ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ സ്വാധീനിച്ചു. അദ്ദേഹത്തിന്റെ moon walk, നൃത്തച്ചുവടുകൾ, ഫാഷൻ, സംഗീത വീഡിയോകൾ എന്നിവ ഒരു തലമുറയ്ക്ക് തന്നെ പ്രചോദനമായി. ജാക്സന്റെ സംഗീതം കേവലം വിനോദത്തിനപ്പുറം ലോകസമാധാനം, മനുഷ്യാവകാശം തുടങ്ങിയ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതായിരുന്നു. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകരെ ഒരുമിച്ച് നിർത്തിയതിലെ പ്രധാന ഘടകവും. ലോകത്തിലെ തന്നെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും സംസ്കാരങ്ങളിലും ഭാഷകളിലുമുള്ള കോടിക്കണക്കിന് ആളുകളെ ഒരുപോലെ ആകർഷിക്കാനും സ്വാധീനിക്കാനും മൈക്കിൾ ജാക്സന് കഴിഞ്ഞു. ഇതുപോലെ മറ്റൊരു കലാകാരനും കഴിഞ്ഞതായി നിലവിൽ ആരും അഭിപ്രായപ്പെടുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നും അദ്ദേഹത്തിന്റെ അലയൊലികൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ടാറ്റുവിന്റെ കാര്യത്തിൽ ലോക റെക്കോർഡുകൾ തന്നെ തിരുത്തി എഴുതാനുള്ള, അതായത് അച്ഛനെ കടത്തിവെട്ടാനുള്ള പരിശ്രമത്തിലാണ് മകൾ പാരിസ് ജാക്സൺ. തന്റെ ശരീരം മൊത്തം ഒരു tattoo ക്യാൻവാസ് ആക്കി മാറ്റിയിരിക്കുകയാണ് പ്രശസ്ത ഗായികയും മോഡലുമായ പാരിസ് ജാക്സൺ. തന്റെ ശരീരത്തിലെ ടാറ്റുകൾ തുറന്നു കാണിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളിലൂടെ ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ് ഈ താരം.